ഒന്നര ദശാബ്ദക്കാലത്തെ അനുഭവ സമ്പത്തുമായി ഒരു കൂട്ടം അധ്യാപകർ വള്ളത്തോളിന്റെ മണ്ണിലേക്ക്. I C S E, C B S E state സിലബസുകളിൽ അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സഹായിയായി വള്ളത്തോൾ സ്റ്റഡി സെന്റർ, ചെറുതുരുത്തി ഫെഡറൽ ബാങ്കിന് എതിർവശം. Plus one, plus two science, commerce വിഷയങ്ങളിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. വിദൂര സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഹോളിഡേ ബാച്ച്.
ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പിടിച്ചെടുത്തു. ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപമാണ് ചേലക്കര നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാവിലെ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ പണം കണ്ടെത്തിയത്. എറണാകുളത്തേക്ക് പോവുകയായിരുന്ന കുളപ്പുള്ളി സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പിടിച്ചെടുക്കുകയും തുടർന്ന് തൃശൂർ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയും ചെയ്തു. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് കളക്ടർ അറിയിച്ചു.
ഇന്നലെ ഒരു വാഹനം
നമ്മുടെ ഇലക്ഷന്റെ എസ് എസ് ടി ടീമാണ് അത് കണ്ടെത്തിയത്. അപ്പോൾ അത് ഇൻകം ടാക്സിന് നമ്മൾ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അവരത് പരിശോധിക്കുന്നു, പരിശോധനയിലാണ്. അപ്പോൾ അതിനുശേഷം എന്താ നോക്കി അതിൽ നടപടി നോക്കാം.
ഇത് ഇയാളെ ക്വസ്റ്റ്യൻ ചെയ്ത കാര്യങ്ങൾ?
ഇല്ല, അത് പരിശോധിച്ച് വരികയാണ്. രാവിലെയാണ് നമ്മൾ അത് പിടിച്ചത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട നടപടികൾ നടന്നു വരികയാണ്. ഇൻകം ടാക്സ് ടീമുമായിട്ട് ബന്ധപ്പെട്ട് അത് നടന്നു വരികയാണ്. ചെറുതുരുത്തി ആ ചെക്ക് പോസ്റ്റിലാണ്, ഇവിടെ ഇലക്ഷന്റെ ചെക്ക് പോസ്റ്റിലാണ് കണ്ടത്.
ദുരൂഹമായ എന്തെങ്കിലും അതിൽ സംശയിക്കുന്നുണ്ടോ?
ഇല്ല, അത് പരിശോധിക്കുകയാണ്. പരിശോധിച്ചിട്ട് വന്നിട്ട് നമ്മൾ
പോളിംഗ് ടീം എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾ ട്രാൻസ്പോർട്ട് സെക്ഷനിൽ വിടുകയും ചെയ്യാവുന്നതാണ്.
നമ്മൾ ഇന്ന് രാവിലെ ഇലക്ഷൻ സാമഗ്രികളുടെ വിതരണമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
പോളിംഗ് സ്റ്റേഷനിലേക്ക് നിങ്ങൾക്ക് വിടുകയും ചെയ്യാവുന്നതാണ്.
എട്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്.
ട്രാൻസ്പോർട്ട് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുക.
എണ്ണൂറ്റി അറുപത്തിനാല് പോളിംഗ് ഓഫീസേഴ്സാണ് ഈ chelakkara ബൈപോളുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്.
എല്ലാ പോളിംഗ് ടീമും എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ, പോലീസ് ഓഫീസർ വാഹനത്തിലുണ്ടെങ്കിൽ റൂട്ട് ഓഫീസർക്ക് ട്രാൻസ്പോർട്ട് സെക്ഷനിൽ അറിയിച്ച് വാഹനം പുറപ്പെടാവുന്നതാണ്.
ആ, പിന്നെ പതിനാല് മൈക്രോ ഒബ്സർവേഴ്സ് ഉണ്ട്, പിന്നെ അറുന്നൂറോളം ഉദ്യോഗസ്ഥർ എൽ ഡി എസ്. നൂറ്റി അമ്പത് ബൂത്തുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിന് പതിനാല് പ്രശ്നബാധിത ബൂത്തുകളാണുള്ളത്. അപ്പോൾ അവിടെ പ്രത്യേകമായിട്ടുള്ള അധിക സുരക്ഷയുണ്ട്. കൂടാതെ തന്നെ നമ്മൾ നൂറ്റി അമ്പത് ബൂത്തിലും വെബ്കാസ്റ്റിംഗ്, ലൈവ് വെബ്കാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ലൈവ് കൺട്രോൾ റൂം നമ്മൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ പ്രശ്നബാധിത ബൂത്തുകളിൽ അഡീഷണൽ ആയിട്ടുള്ള വീഡിയോഗ്രാഫി നമ്മൾ ചെയ്യുന്നുണ്ട്. നാളെ രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, ആറ് മണി വരെ ഉണ്ടാവും. ആ, ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അറേഞ്ച്മെൻറ്റ്സും റെഡിയാണ്. ആദ്യത്തെ ടീം ഇപ്പോൾ പുറപ്പെടുകയും ചെയ്യും.
നവംബർ പതിമൂന്നാം തീയതി നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇലക്ഷൻ മുന്നൊരുക്കങ്ങൾ പരിശോധിക്കാനായി ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സന്ദർശനം നടത്തുകയായിരുന്നു ജില്ലാ കളക്ടർ. C C V.